വളരെ ഈസി ആയിട്ട് ഫ്രിഡ്ജ് ക്ലീനാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഈനോ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിൽ വിമ്മിൻ്റെ ഡിഷ് വാഷാണുള്ളത്. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വിനാഗിരിയാണ്. അപ്പോൾ അതാ വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു മിശ്രിതം ഒന്നിങ്ങനെ പതഞ്ഞ് വരും. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നോർമൽ വാട്ടറും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കുലുക്കിയെടുക്കണം. അപ്പോൾ അത് ഞാൻ മുമ്പേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതും കൂടെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതിലൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു സ്പ്രേ ചെയ്യുന്ന ഭാഗം അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കുലുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ്ങിനുള്ള സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്രിഡ്ജ് ക്ലീനാക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ വീട്ടിലെ മറ്റു എല്ലാ ഉപകരണങ്ങളും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇത് പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മളുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഈസി ആയിട്ട് ഫ്രിഡ്ജ് ക്ലീനാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കിച്ചൺ സ്ലാബൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത് വെച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ആക്കി തുടച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഇതൊന്നിങ്ങനെ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് ഇങ്ങനെ എല്ലാ ഭാഗത്തും സ്പ്രേ ആക്കി കൊടുക്കണം. അപ്പോൾ ഇത് സ്പ്രേ ആക്കി കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള ബാഡ് സ്മെല്ലുകളൊക്കെ പോവുകയും അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഉള്ള ആ ഒരു കറുത്ത ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇളകി വരും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം ഇങ്ങനെ സ്പ്രേ ആക്കി കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ സൈഡിലുള്ള വാഷർ ഉണ്ടല്ലോ, അതിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട് ഞാൻ. അത് വെച്ചിട്ട് ഈ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള അഴുക്കുകളൊക്കെ ഒന്ന് ഉരച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ശേഷം ദാ നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള അഴുക്കുകളൊക്കെ നമ്മൾ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്തൊക്കെ ആ ഒരു മിശ്രിതം വെച്ചിട്ട് നല്ലതുപോലെ ഉരച്ച് കുറച്ച് സമയം അങ്ങനെ അവിടെ ഇട്ടിട്ടുള്ളതാണ്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തട്ടുകളൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു തുണി നനച്ച് പിഴിഞ്ഞിട്ട് ആ ഒരു ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കണം, ഒരു രണ്ട് തവണയായിട്ട്.
ഇനി ഇതാ ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പേനൊക്കെ വാരുന്ന ചീപ്പുണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഡോറിലൊക്കെ വരുന്ന ഈ വാഷറിൽ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വാഷറിൻ്റെ അകത്തുള്ള ഇതുപോലെ നമുക്ക് കിട്ടാത്ത തരത്തിലുള്ള അഴുക്കുകളൊക്കെ വളരെ ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു വാഷർ ഉണ്ടല്ലോ ഫ്രിഡ്ജിൻ്റെ, അതൊക്കെ വൃത്തിയാക്കി എടുത്താലുള്ളൂ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് തണുപ്പൊക്കെ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതാ നമുക്കതിന്ന് നല്ലതുപോലെ അഴുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ സാധാരണ തുടയ്ക്കും പോലെ തുടച്ചാലൊന്നും അത് വൃത്തിയായി കിട്ടൂല. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫ്രിഡ്ജ് വൃത്തിയാക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് മെക്കാനിക്ക് വന്നിട്ട് പറഞ്ഞതായിരുന്നു നമ്മുടെ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോൾ ഈ ഒരു വാഷറൊക്കെ വൃത്തിയാക്കണം എന്നുള്ളത്. അന്ന് മുതൽ ഞാൻ ചിന്തിക്കുമായിരുന്നു ഈ ഒരു വാഷർ എങ്ങനെയാണ് വൃത്തിയാക്കുക എന്നുള്ളത്. നമ്മൾ ടൂത്ത് ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്പോഴൊന്നും ഇതുപോലത്തെ ഒരു ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്നും അറിയാതെയാണ് ഫ്രിഡ്ജ് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമുക്ക് ഈ ഒരു ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോകളൊക്കെ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.